ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. അല്ല, ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബിജെപിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോ പറയുന്നില്ല.
ഒരു ബോംബ് വീണിരിക്കുന്നു. അത് ബിജെപിയിലെ ബോംബ് ഇത് തന്നെയാണോ എന്ന് നേരത്തെ തന്നെ കഥകൾ കേട്ടിരുന്നു. അത് സി കൃഷ്ണകുമാറിനെതിരെ ഒരു പീഡന പരാതി വരുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ പരാതി നേരത്തെ തന്നെ ബിജെപി നേതൃത്വത്തിന് ലഭിച്ചിരുന്നുവെന്നും ബിജെപിയുടെ മുതിർന്ന നേതാക്കളെ അടക്കം പരാതിക്കാരി കണ്ട് പരാതി പറഞ്ഞിരുന്നു എന്നുകൂടി ഈ പരാതിയിലുണ്ട്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.
ഓക്കെ, ചെയ്യട്ടെ. അതിനെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഇന്നലെ സംസാരിച്ചു. അതാണ് അതിന്റെ ലാസ്റ്റ് വേർഡ്. നമസ്കാരം.